രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. കാൽവറി മലമേൽ നോക്ക നീ, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു. ധ്യാനപീഠമതിൽ കയറി ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക. പാപത്തിൽ ജീവിക്കുന്നവനെ നിന്റെ പേർക്കല്ലയോ തൂങ്ങുന്നീ രക്ഷകൻ. രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
ത്രിയേകദൈവത്തിന് സ്തുതി. മനസാക്ഷിയെ നഷ്ടപ്പെടുത്തരുതെന്ന വലിയ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. കാട്ടിൽ നിന്നും ചെറുപ്പഴങ്ങൾ പറിച്ച് വിൽക്കുന്ന ഒരു ബാലനുണ്ടായിരുന്നു. അവൻ ആ ചെറുപ്പഴങ്ങൾ ദിവസേന പറിച്ച് വിറ്റിരുന്നത് ഒരു വീട്ടമ്മയ്ക്കാണ്. അത് അവൻ അതിൻ്റെ തൂക്കം നോക്കാതെയാണ് വീട്ടമ്മയ്ക്ക് വിറ്റിരുന്നത്. വീട്ടമ്മയാകട്ടെ അത് വീട്ടിൽ കൊണ്ടുപോയി അതിൻ്റെ തൂക്കം നോക്കി അതിനാവശ്യമായ പണം ആ ബാലനെ ഏൽപ്പിക്കുമായിരുന്നു. ഒരു ദിവസം ആ വീട്ടമ്മ ആ ബാലനോട് ചോദിച്ചു, കുഞ്ഞെ, നീ ഇതിൻ്റെ തൂക്കം നോക്കാതെയാണ് എനിക്ക് തരുന്നത്. ഞാനിതിനെ വില കുറച്ച് കാണിച്ച് നിന്നെ പറ്റിക്കുമെന്ന തോന്നൽ നിനക്കില്ലേ? അപ്പോൾ ആ ബാലൻ പറഞ്ഞ മറുപടി ചിന്തനീയമാണ്. നിങ്ങൾ എന്നെ പറ്റിക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മനസാക്ഷിയാണ്. എനിക്ക് നഷ്ടമാകുന്നത് കേവലം കുറച്ച് ചെറുപ്പഴങ്ങളുടെ വില മാത്രം. പ്രിയമുള്ളവരെ, അവൻ പറയുന്ന ഒരു വലിയ പാഠം നമ്മുടെ വേദപുസ്തകത്തിലെ ഒരു വാക്യവുമായി ബന്ധിപ്പിച്ചു നോക്കിയാലോ? ന്യായർഹിതമായ വലിയ നേട്ടത്തേക്കാൾ നീതിയുള്ള അല്പം നല്ലത്. മനസാക്ഷി നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നേടുന്നതൊന്നും ശാശ്വതമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ആ ബാലൻ നമുക്ക് നൽകുന്നത്. നാം മനസാക്ഷി നഷ്ടപ്പെടുത്തിക്കൊണ്ട് നേ വലിയ നേട്ടങ്ങൾ നേടാതിരിക്കുക. ഈ നോമ്പിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസാക്ഷിക്കെതിരായി പ്രവർത്തിക്കാതിരിക്കുക മാത്രം. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.
ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവ് എന്നെ നിർഭയം വസിക്കുമാറാക്കും. സങ്കീർത്തനം നാലിൻ്റെ എട്ട്.